ഒരിക്കൽ ഒരു മൈതാനത്തിന് സമീപത്ത് കൂടി ഒരു സൂഫി സന്യാസി നടന്നു പോവുകയായിരുന്നു. ആ സന്യാസിയെ കണ്ടപ്പോൾ മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടികൾ സൂഫിക്ക് ചുറ്റും ബഹുമാനാദരങ്ങളോടെ വന്നു നിന്നു. അവർ സൂഫിയോട് ചോദിച്ചു, ആരെയാണ് ഞങ്ങൾ കൂട്ടുകാരായി തിരഞ്ഞെടുക്കേണ്ടത്? സൂഫി അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു കയ്യിൽ അല്പം മണ്ണും മറ്റേ കയ്യിൽ അല്പം പൂക്കളും ശേഖരിച്ചു കൊണ്ടുവരിക. കുട്ടികൾ മൈതാനത്ത് നിന്നും അല്പം മണ്ണ് ഒരു കൈ കൊണ്ട് വാരിയെടുത്തു. മൈതാനത്തിന് ചുറ്റുമുള്ള ഒഴിഞ്ഞ പ്രദേശങ്ങളിൽ വളർന്നു നിൽക്കുന്ന പൂക്കളും മറുകൈയിൽ ശേഖരിച്ച് സൂഫിക്ക് അരികിലേക്ക് അവർ നടന്നു വന്നു. രണ്ടും കുറച്ചു നേരം മുറുകെ പിടിച്ച ശേഷം താഴെയിടാൻ സൂഫി ആവശ്യപ്പെട്ടു. രണ്ടും താഴെയിട്ടപ്പോൾ സൂഫി ചോദിച്ചു, ഇപ്പോൾ രണ്ട് കൈകളിലും എന്താണ് കാണുന്നത്? അവർ പറഞ്ഞു, ഒരു കയ്യിൽ നിറയെ മണ്ണാണ്, മറ്റേ കയ്യിലോ ഒന്നുമില്ല. ഒന്നുമില്ലാത്ത കൈ ഒന്ന് മണത്തു നോക്കാൻ സൂഫി നിർദ്ദേശിച്ചു. അപ്പോൾ ഹൃദ്യമായ സുഗന്ധം കുട്ടികൾക്ക് അനുഭവപ്പെട്ടു. അവരുടെ മുഖത്ത് സന്തോഷമുണ്ടായി. സൂഫി പറഞ്ഞു, ബന്ധങ്ങൾ സൂക്ഷിക്കുക. ചിലത് മണ്ണും ചെളിയും സമ്മാനിക്കും, ചിലത് സുഗന്ധവും. എന്ത് അവശേഷിപ്പിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ബന്ധവും തിരഞ്ഞെടുക്കേണ്ടതും തുടർന്നു കൊണ്ടുപോകണമോ എന്ന് തീരുമാനിക്കേണ്ടതും. കുട്ടികൾ സൂഫിയുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടു. അവർ പരസ്പരം നോക്കി ചിരിച്ചു. ഓരോരുത്തരുടെയും കയ്യിൽ നിറയെ മണ്ണുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഹൃദയത്തിൽ സൂഫിയുടെ വാക്കുകളുടെ സുഗന്ധം നിറഞ്ഞിരുന്നു. കാലം കുറേ കടന്നുപോയി. ആ കുട്ടികൾ വലുതായി. അവർ ജീവിതത്തിലെ പല വഴികളിലൂടെ സഞ്ചരിച്ചു. പലരെയും കണ്ടുമുട്ടി, പലരുമായി ബന്ധം സ്ഥാപിച്ചു. ഓരോ ബന്ധത്തിലും അവർ സൂഫിയുടെ വാക്കുകൾ ഓർത്തുകൊണ്ടിരുന്നു. മണ്ണും ചെളിയും സമ്മാനിക്കുന്ന ബന്ധങ്ങൾ അവരുപേക്ഷിച്ചു. അവർക്ക് സുഗന്ധം നൽകുന്ന നല്ല ബന്ധങ്ങളെ മുറുകെ പിടിച്ചു. അങ്ങനെ അവർ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും നേടി.